Hello dears, welcome back our channel. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒമ്പതാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാക്യ പിരമിഡാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും എക്സാമൊക്കെ നടക്കുകയായിരിക്കും. അപ്പോൾ എക്സാമിന് ഉറപ്പായിട്ടും വരുന്നൊരു ചോദ്യമാണ് വാക്യ പിരമിഡ് പൂർത്തീകരെ. രണ്ട് മാർക്കിന് വരുന്ന ഷുവർ ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ ആരും തന്നെ അതിൻ്റെ മാർക്ക് കളയരുത്. അത് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു പിരമിഡ് വരച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും കൊടുത്തിട്ടുണ്ടായിരിക്കും. ബാക്കി മൂന്നും നാലും ബ്ലാങ്ക് ആയിരിക്കും. അവിടെയാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ജാത്തേഹെ എന്നാണ് ആദ്യം എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ കോളത്തിൽ ഗർസെ സ്കൂൾ ജാത്തേഹെ എന്ന് തന്നിട്ടുണ്ട്. പോകുന്നു, വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുന്നു. അപ്പോൾ പിരമിഡിൻ്റെ പ്രത്യേകത എന്താണ്? ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഇങ്ങനെ വാക്കുകൾ കൂട്ടി കൂട്ടിയാണ് പിരമിഡ് എഴുതേണ്ടത്. അപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്നു. ഇവിടെ ബ്രാക്കറ്റിൽ ക്വസ്റ്റ്യൻ്റെ സൈഡിലായിട്ട് ബ്രാക്കറ്റിൽ രണ്ട് വാക്കുകൾ തന്നിരിക്കും. ഇവിടെ സാത്ത് സാത്ത് എന്നുമുണ്ട്, ദോനോ ബായ് എന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കുക. സാത്ത് സാത്ത് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്, ദോനോ ബായ് എന്ന് പറഞ്ഞാൽ രണ്ട് സഹോദരന്മാരും. അപ്പോൾ ഇതിലേതായിരിക്കണം നമ്മൾ ആദ്യം എടുക്കേണ്ടതെന്ന് ചിന്തിക്കുക. അപ്പോൾ ആദ്യം എന്താണ്? ഗർസെ വീട്ടിൽ നിന്നും എന്ന് കൊടുത്തിട്ട് രണ്ടാമത്തെ കൊടുത്തിട്ടുള്ള ദോനോ ഭായി സ്കൂൾ ജാത്തേ ഹേ, വീട്ടിൽ നിന്നും രണ്ട് സഹോദരന്മാരും സ്കൂളിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൂന്നാമതും നമ്മൾ എന്ത് ചെയ്യും? അതായത് ഒരു സെൻറ്റൻസിൻ്റെ ഫസ്റ്റ് നമ്മൾ ഏതാണോ കർ സബ്ജക്റ്റ് വെക്കുന്നത് അത് തന്നെയായിരിക്കണം എല്ലായിടത്തും. അതേപോലെ ശ്രദ്ധിക്കുക, ഒരു സെൻറ്റൻസിൻ്റെ ഏറ്റവും അവസാനം ഏത് ഏത് വാക്കായിരുന്നു അത് തന്നെ വേണം എല്ലാത്തിൻ്റെയും അവസാനം. ഇവിടെ ഏറ്റവും മുകളിൽ ജാത്തേഹ എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ വരിയിലെ ഏറ്റവും അവസാനം ജാത്തേഹ എന്നാണ്. മൂന്നാമത്തെയും ഏറ്റവും അവസാനം ജാത്തേഹ എന്നാണ്. അതുപോലെ അവസാനത്തെയും ജാത്തേഹ എന്നാണ്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഗർസെ എന്നാണ് ആദ്യം. അപ്പോൾ രണ്ടാമത്തേൽ നമ്മൾ ഗർസെ എന്ന് ചേർത്തു. പിന്നെ അടുത്തത് നമ്മൾ ഗർസെ എന്ന് ചേർത്തു. എന്നാലാണ് അത് പിരമിഡ് ഒരു കറക്റ്റ് ലെവലാവുകയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു പിരമിഡ് ശ്രദ്ധിക്കാം. ബ്രാക്കറ്റിൽ കൈ എന്നും ചീസേം എന്നുണ്ട്. കൈ എന്ന് പറഞ്ഞാൽ കുറേ, ചീസേം എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ. ഇനി നമുക്ക് ഈ പിരമിഡ് നോക്കാം. മിൽത്തീതി രാസ്തേമേ മിൽത്തീതി. മിൽത്തീതി എന്ന് പറഞ്ഞാൽ കാണാറുണ്ട്. രാസ്തേമേ മിൽത്തി എന്ന് പറഞ്ഞാൽ വഴിയിൽ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചേർക്കണം? ഇവിടെ കൈ എന്നുണ്ട്, ചീസ എന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ കൈ എന്ന് ആദ്യം വെച്ച് കഴിഞ്ഞാൽ ആ സെൻറ്റൻസിനൊരു സുഖമില്ല. അപ്പോൾ വഴിയിൽ കുറേ എന്താണ് വഴിയിൽ എന്താണ് കുറേ സാധനങ്ങൾ, വഴിയിൽ വസ്തുക്കൾ കാണാറുണ്ടെന്ന് കൊടുക്കുക. പിന്നെ അവസാനം വഴിയിൽ കുറേ വസ്തുക്കൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നാമതായിട്ട് രാസ്തേമേ ചീസേ മിൽത്തീതി എന്നും രാസ്തേമേ കൈ ചീസേ മിൽത്തീതി എന്ന് ചേർക്കുക. അപ്പോൾ കൈ എന്നും ചീസേം എന്നും നമ്മൾ എവിടെയൊക്കെ വെച്ചെന്ന് മനസ്സിലായല്ലോ കൂട്ടുകാരെ. ഈ നിങ്ങൾക്ക് പിന്നെ പിരമിഡിൻ്റെ ഒരു പ്രത്യേകത ഇത് തന്നെയല്ല, നമുക്ക് വേറെ രീതിയിലും എഴുതിയാലും അതിൻ്റെ അർത്ഥം സെൻറ്റൻസിൽ വന്നാൽ നിങ്ങൾക്ക് മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ഇതുപോലെ തന്നെ എഴുതണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ആ സെൻറ്റൻസ് കറക്റ്റായാൽ മതി, അതിനൊരു അർത്ഥമുണ്ടായാൽ മതി. ഇനി മൂന്നാമത്തെ നോക്കാം. ചോട്ടെ ബാ ചോട്ടെ എന്നുണ്ട്, ബായിക എന്നുണ്ട്. ഇനി പിരമിഡിലെ ധ്യാൻ രഖ്നാ ഹേ ഝട്പട്ട് കോ ധ്യാൻ രഖ്നാ ഹേ, ശ്രദ്ധിക്കണം. അതുപോലെ ഝട്പട്ടിനെ ഝട്പട്ട് കോ ധ്യാൻ രഖ്ന, ഝട്പട്ടിനെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ എന്താണ് ഇവിടെ? ഝട്പട്ട് കോ ബായിക ധ്യാൻ രഖ്നാ ഹേ, അവസാനം ഝട്പട്ട് കോ ചോട്ടെ ബായിക ധ്യാൻ രഖ്നാ ഹേ. ആദ്യം ഝട്പട്ട് എന്ന് സബ്ജക്റ്റ് വന്നാൽ നമ്മൾ എല്ലാത്തിനും ആദ്യത്തിൻ്റെ തുടക്കം ഝട്പട്ട് തന്നെ വെക്കണം കേട്ടോ. ഇനി അടുത്തത് ദേഖ്നാ പടുത്താ ഹേ ഝട്പട്ട് കോ ദേഖ്നാ പടുത്താ ഹേ. അവിടെ ബ്രാക്കറ്റിൽ പീച്ചെ എന്നും മുടുക്കർ എന്നുമുണ്ട്. പീച്ചെ എന്ന് പറഞ്ഞാൽ പുറകിലോട്ട്, മുടുക്കർ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഝട്പട്ട് എന്നാണ് രണ്ടാമത്തേൽ സബ്ജക്റ്റ് വന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ മൂന്നാമത്തേലും ഝട്പട്ട് കോ മുടുക്കർ ദേഖ്നാ പടുത്താ ഹേ, ഝട്പട്ടിനെ തിരിഞ്ഞു നോക്കേണ്ടി വരുന്നു. ഝട്പട്ട് കോ പീച്ചെ മുടുക്കർ ദേഖ്നാ പടുത്താ ഹേ, ഝട്പട്ടിനെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നു. അടുത്തത് പാനീമേ എന്നും അചാനക് എന്നും കൊടുത്തിട്ടുണ്ട്. ഗിർപ്പട വീണു, നട്കട്ട് ഗിർപ്പട നട്കട്ട് വീണു. അപ്പോൾ എന്ത് വരും? നട്കട്ട് പാനീമേ ഗിർപ്പട, നട്കട്ട് വെള്ളത്തിൽ വീണു. അചാനക് നട്കട്ട് പാനീമേ ഗിർപ്പട. അടുത്തത് അചാനക് എന്നും ഗലാ ഫാഡ്കർ എന്നുണ്ട്. അചാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ഗലാ ഫാഡ്കർ എന്ന് പറഞ്ഞാൽ തൊണ്ട പൊട്ടിക്കരയുക എന്നൊക്കെ. അപ്പോൾ രോനെ ലഗ നട്കട്ട് രോനെ ലഗ. അപ്പോൾ നട്കട്ട് ഗലാ ഫാഡ്കർ റോനെ ലഗ, അചാനക് നട്കട്ട് ഗലാ ഫാഡ്കർ റോനെ ലഗ. അടുത്തത് അടുത്തത് നിങ്ങൾ വേണം ഇതിൻ്റെ ആൻസർ എഴുതാൻ. ടാങ്ക് ലിയാന്നുണ്ട്, ജട്പട്ടിനെ ടാങ്ക് ലിയാന്നുണ്ട്. അപ്പോൾ ആൻസർ എന്തായിരിക്കും വരികയെന്ന് കൂട്ടുകാർ സ്വന്തമായിട്ട് എഴുതി നോക്കൂ. ഇവിടെ മുകളിൽ പീട്ടുപറന്നുണ്ട്, അപ്പന ബസ്സാന്നുണ്ട്. പീട്ടുപറന്ന് പറഞ്ഞാൽ പുറത്ത്, അപ്പന ബസ്സ എന്ന് പറഞ്ഞാൽ സ്വന്തം ബാഗ്. ഇനി അതുപോലെ അടുത്തത് ബ്രാക്കറ്റിൽ ചിക്കനി എന്നും പോക്കർക്കെ കിനാരെ എന്നുണ്ട്. ചിക്കനി എന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ള, പോക്കർക്കെ കിനാരെ എന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ തീരത്ത് നിന്നും. അപ്പോൾ ദിക്കായി പടി കാണപ്പെട്ടു, എക്ക് ഗിട്ടി ദിക്കായി പടി, ഒരു കല്ല് കാണപ്പെട്ടു. അപ്പോൾ കല്ലിൻ്റെ മുന്നിലെ വിശേഷണം ചേർക്കണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലേ. അപ്പോൾ ഇവിടെ ഏതാണ് വിശേഷണമെന്നും അതെവിടെ ഇതിൻ്റെ മുന്നിൽ ചേർക്കണം എന്നൊക്കെ കൂട്ടുകാർ കണ്ടെത്തുക.
അടുത്തത് ധ്യാൻ സേ നട്കട്ടിനെ, ശ്രദ്ധിച്ചുകൊണ്ട് നട്കട്ട്. ഗിട്ടി ഉടായി നീച്ചേ ദേഖ് കർ ഗിട്ടി ഉടായി. അടുത്തത് എന്തായിരിക്കും വരിക കൂട്ടുകാരെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ ധ്യാൻസെ എന്നും തൈർത്തി എന്നും കൊടുത്തിട്ടുണ്ട്. ദേഖ് രഹാദ ബത്തക്കോം കോ ദേഖ് രഹാദ എന്നുണ്ട്. അപ്പോൾ അടുത്തത് എന്തായിരിക്കും വരിക എന്ന് കൂട്ടുകാർ തന്നെ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഈ കുറച്ച് വാക്യ പിരമിഡുകളാണ് നമ്മൾ പഠിച്ചത്. കൂട്ടുകാരെ, നമ്മൾ ഈ വാക്യ പിരമിഡ് എഴുതുമ്പോൾ നിങ്ങൾക്ക് ചിലതെല്ലാം കറക്റ്റ് സെൻറ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് അർത്ഥം അർത്ഥമുള്ള രീതിയിൽ എഴുതിയാലും മാർക്ക് കിട്ടും. അതുകൊണ്ട് ആരും തന്നെ പേടിക്കേണ്ട. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വാക്യ പിരമിഡ് വന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതേപോലെ നമുക്ക് തന്നിട്ടുള്ള പാസേജ് നമുക്കിതിന് ഹെൽപ്ഫുള്ളാണ്. പാസേജിലും ഈ സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് എല്ലാവരും തന്നെ ഉത്തരം എഴുതുക. അപ്പോൾ എല്ലാവർക്കും ഒന്നാമത്തെ പാഠം നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും വരാം. Bye bye.